Nilambur തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന മറ്റൊരു പദവി കൂടി സമ്മാനിക്കുന്നു. ഇടത് എം എൽ എയും സി പി എം പ്രവർത്തകരുടെ കടന്നൽ രാജയുമായിരുന്ന പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആയുധമണിഞ്ഞ് രംഗത്ത് വന്നപ്പോൾ ഇരു കൈകളും നീട്ടി യു ഡി എഫിലേക്ക് വരവേൽക്കുന്നതിന് പകരം അൻവറിനെ പുറത്തു നിർത്തി പോരിനിറങ്ങാൻ കൈക്കൊണ്ട ആ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ പേരിലാവും വി ഡി സതീശൻ ഇനി തിളങ്ങി നിൽക്കുക. പാർട്ടിയിലെ പല പ്രമുഖരുടെയും മുസ്ലിം ലീഗ് അടക്കം ഘടകകക്ഷികളുടെയും സമുദായ നേതാക്കളുടെയുമെല്ലാം അഭിപ്രായവും മധ്യസ്ഥതയും തള്ളിക്കളഞ്ഞ് കർശനമായ തീരുമാനമെടുത്തതിലൂടെ വി ഡി സതീശൻ kerala രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങളുടെ തമ്പുരാനായി ഇനി വാഴ്ത്തപ്പെടുമെന്ന് ഉറപ്പ്. പി വി അൻവറിനെ യു ഡി എഫിലെത്തിച്ച് ഇടതു മുന്നണിക്കെതിരെ ശക്തമായ കോടാലിയായി ഉപയോഗിക്കുമായിരുന്നു എന്നാണ് യു ഡി എഫിലെ തന്നെ പല പ്രമുഖരും വിലയിരുത്തിയത്. സി പി എമ്മുമായി കലഹിച്ച് പുറത്തായ M V Raghavan, K R Gouriamma തുടങ്ങിയ പ്രമുഖരെ രാഖിരാമായണം ഐക്യമുന്നണിയിൽ എത്തിച്ച് എം എൽ എയും മന്ത്രിയുമാക്കി സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തിയ കരുണാകര തന്ത്രങ്ങളുമായി സതീശനെ തുലനം ചെയ്ത് ഇകഴ്ത്താൻ ശ്രമിച്ചവർ ഏറെയാണ്. അൻവറിന് മുന്നിൽ വാതിലടച്ചു എന്ന് പ്രഖ്യാപിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ചിലർ രഹസ്യമായി അൻവറിനെ സമീപിച്ചപ്പോഴും ശക്തമായ ഭാഷയിൽ ആ നീക്കങ്ങളെയെല്ലാം വി ഡി സതീശൻ തള്ളിക്കളഞ്ഞു. അൻവർ വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ വോട്ടായിരിക്കുമെന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിഞ്ഞു എന്നിടത്താണ് വി ഡി സതീശനിലെ തന്ത്രജ്ഞന്റെ വിജയം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വി ഡി സതീശൻ ഈ കൈവിട്ട കളികൾ കളിച്ചത്. K Sudhakaran K P C C പ്രസിഡന്റായി തുടരുകയായിരുന്നുവെങ്കിൽ P V Anvar U D എഫിൽ കയറിപ്പറ്റുമെന്നുറപ്പായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കെ സുധാകരൻ പദവിയിൽ ഇല്ലാതായതും വി ഡി സതീശന്റെ തന്ത്രങ്ങൾ ശക്തമായി പ്രയോഗിക്കുന്നതിന് വഴിയൊരുക്കി. നിലമ്പൂരിൽ ഈ രാഷ്ട്രീയ തന്ത്രങ്ങൾ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ വി ഡി സതീശന്റെ പദവികളും ചോദ്യം ചെയ്യപ്പെടുമെന്നുറപ്പായിരുന്നു. അദ്ദേഹത്തെ പിഴുതെറിയാനും പകരക്കാരെ കൊണ്ടുവരാനുമുള്ള ആയുധങ്ങൾ ആലയിൽ ഒരുക്കിയവരും ഏറെയുണ്ട്. നിലമ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ ഈ രാഷ്ട്രീയ സാഹചര്യത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പരാജയം വി ഡി സതീശന്റെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്ത് തരൂരിനെ മുൻനിർത്തി ചില ഓപ്പറേഷനുകൾ അണിയറയിൽ ഒരുക്കിയിരുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കാതിരിക്കാൻ വി ഡി സതീശൻ കൈക്കൊണ്ട തീരുമാനമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ മത്സരമായി ഉയർത്തിയത്. അൻവറിന്റെ പിന്തുണയോടെയായിരുന്നു യു ഡി എഫ് വിജയമെങ്കിൽ ഭരണവിരുദ്ധ വികാരമെന്ന സന്ദേശം പോലും ഉയർത്താൻ യു ഡി എഫിന് കഴിയുമായിരുന്നില്ല. അൻവറിന്റെ വിലപേശലിന് മുമ്പിൽ കോൺഗ്രസിന് വഴങ്ങേണ്ടിയും വന്നേനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി വിജയിച്ച നിലമ്പൂർ മണ്ഡലത്തെ ഉറച്ച യു ഡി എഫ് മണ്ഡലമെന്ന നിലയിലാണ് സി പി എം വിലയിരുത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും സ്വതന്ത്രനിലോ പ്രാദേശിക നേതാവിലോ മത്സരം ഒതുക്കാൻ ആലോചിച്ച C P M party secretariat അംഗം സ്വരാജിനെ രംഗത്തിറക്കി പോരിറങ്ങാൻ കാരണം അൻവറിനെ പുറത്തു നിർത്താനുള്ള വി ഡി സതീശന്റെ തീരുമാനം തന്നെയാണ്.
അതിനാൽ സ്വരാജിന്റെ പരാജയം മൂന്നാം തുടർഭരണമെന്ന സി പി എമ്മിന്റെ ലക്ഷ്യത്തിന് നേരെ തിരിച്ചുവിടാനും വി ഡി സതീശന്റെ തന്ത്രങ്ങൾക്ക് സാധിക്കുന്നു. അൻവർ ഇടത് വോട്ടുകൾ ചോർത്തില്ല എന്ന സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ പിഴയ്ക്കുമ്പോൾ വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ കണക്കുകളാണ് വിജയം കണ്ടത്.
way to nikah dot com, the exclusive Muslim matrimonial site.